കൂട്ടുകാരെ, ഇതാണ് മണിത്തക്കാളി എന്ന് പറയുന്നത്. മണിത്തക്കാളി എന്ന് മാത്രമല്ല, ഇതിന് വേറെയും പേരുകളുണ്ട് കേട്ടോ. കുട്ടിത്തക്കാളി, കരിന്തക്കാളി എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇതിനകത്ത് ഒത്തിരി ഗുണങ്ങളുണ്ട് കൂട്ടുകാരെ. ഇത് നമ്മളെല്ലാവരും വെച്ച് പിടിപ്പിക്കണം വീട്ടിൽ. ഇത് കുട്ടികൾക്ക് വിരശല്യത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇത് പഴം വായ്പുണ്ണിന് നല്ലതാണ്. നിങ്ങൾക്ക് വായിൽ ചെറിയ ചെറിയ പുണ്ണുകളൊക്കെ ഇടയ്ക്കൊക്കെ വരികയില്ലേ, അതിന് ഏറ്റവും നല്ല ബെസ്റ്റ് മരുന്നാണ് ഇത് കേട്ടോ. അപ്പോൾ തന്നെ നിങ്ങളിത് കഴിച്ചോണം. ഇതിനകത്തുണ്ടല്ലോ വൈറ്റമിൻ, അയൺ, കാൽസ്യം ധാരാളമുണ്ട് കേട്ടോ. കാൽസ്യത്തിൻ്റെ ഒരു വമ്പൻ ശ്രേണി തന്നെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ മണിത്തക്കാളി എവിടെ കണ്ടാലും നിങ്ങൾ വിടല്ല് കൂട്ടുകാർ, അപ്പം തന്നെ കഴിച്ചു. കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ല വിരശല്യത്തിന് കേട്ടോ. പിന്നെ ഇത് വയറ്റിലെ അൾസറിന് നല്ല മരുന്നാണ് കൂട്ടുകാരെ. പിന്നെ നമ്മൾ മൂലക്കുരു മൂലം പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ ഇത് എവിടെ കണ്ടാലും ഇത് കഴിച്ചോണം. ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള കുഞ്ഞൻ തക്കാളിയാണ് ഇത്, കുട്ടിത്തക്കാളി, ഈ കറമ്പൻ തക്കാളി. പിന്നെ ഇത് നമുക്ക് വേറൊരു ഗുണങ്ങളുമുണ്ട്. നമ്മൾ ലേഡീസിന് ഒരു സന്തോഷ വാർത്ത, ഇത് നമുക്ക് ഫേസ് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഫേസ് പാക്കൊക്കെ ഇട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇത് മസാജ് ചെയ്താൽ മതി. ഇതിട്ട് മുഖത്ത് ഇത് കുറേയൊന്നും വേണ്ട, അഞ്ചാറൊക്കെ മതി. നമുക്കത് ഞെരടിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്താൽ മതി. എന്നിട്ട് 20 മിനിറ്റ് കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയണം. നല്ലതാണ്, നമ്മുടെ സ്കിന്നിന് നല്ല തിളക്കം കിട്ടും. ഈ കുഞ്ഞൻ തക്കാളിയെക്കുറിച്ച് പറയണം. ഞാൻ കുറച്ച് ദിവസമായി ഇതൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു. കുറേ ഉണ്ടായിരുന്നു കൂട്ടുകാർ, അത് പക്ഷേ എങ്കിൽ പോയി. എനിക്കപ്പോൾ ഒന്നും സമയം കിട്ടിയില്ല, എല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയി. ഇതിപ്പം തീരുന്നതിന് മുമ്പേ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ഇത് നല്ല ഒരു ചെറിയ പുളിയുണ്ട് കേട്ടോ ഇത് തിന്നാനായിട്ട്. നിങ്ങളെല്ലാവരും പറിച്ച് തിന്നണം, കളയരുത്. ഇത് നമുക്ക് നട്ടു വളർത്താം. ഇതിൻ്റെ അരി വീണ് തന്നെ കിളുക്കും. നമുക്കിത് എന്നിട്ട് അല്ല പാകി കിളിപ്പിക്കാം കൂട്ടുകാരെ. ഇതിൻ്റെ നമുക്ക് ഇലയും പൂവും എല്ലാവിധ ഔഷധമാണ്. നമുക്കിത് ചീര വെക്കുന്ന പോലെ തോരൻ വെക്കാൻ പറ്റും. ഈ പഴം പറിച്ച് അതും തോരൻ വെക്കാം, പൂവ് കൂട്ടി തോരൻ വെക്കാം. ഇതിന് സർവ്വതും ഔഷധങ്ങളാണ്. ഇതിൻ്റെ ഒന്നും നമുക്ക് കളയാനില്ല. ഇത് പറിച്ച് തിന്നാൻ കുട്ടികൾ, ഇപ്പോൾ എൻ്റെ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഓടി വന്നു എല്ലാം പറിച്ച് തിന്നാനായിരുന്നു. പക്ഷെ അവനിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് തിന്നാൻ ആരില്ല. എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ പറിച്ച് തിന്നും. പക്ഷേ അങ്ങനെ നമ്മൾ ഒരുപാട് തിരക്കിൽ കഴിക്കാൻ പറ്റാതില്ല. പക്ഷേ ഇത് ഒത്തിരി ഉണ്ടായിരുന്നത് പോയി കൂട്ടുകാർ, എല്ലാം പറിച്ച് ഇപ്പോൾ ഞാനുള്ളത് പറിച്ചെടുത്തു.
എൻ്റെ ബാല്യകാലത്തിൽ എൻ്റെ അമ്മ ഇങ്ങനെ അന്നൊക്കെ ഈ കണ്ടത്തിൽ ഒരുപാട് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോഴല്ലേ കൃഷികളൊക്കെ വന്ന് ഏലം വന്നതോടുകൂടി എല്ലാം പോയി. അപ്പം ഞങ്ങൾക്കിതുപോലെ പഴം അത് പറിച്ച് ഞങ്ങൾക്ക് തോരൻ വെച്ച് തരുമായിരുന്നു കൂട്ടുകാരെ. ഇതിനകത്ത് കുഞ്ഞരികളായതുകൊണ്ട് ചെറിയ അരികളതിനകത്ത് ഉണ്ടോ? ഈ അരികൾ നട്ടാൽ മതി, കിളുത്ത് വന്നോളും. പാകി കിളിപ്പിച്ചാൽ മതി. ഇതിനകത്ത് ഇത്രയും സാധനങ്ങളുള്ളതിലും ഇതിനകത്ത് എന്തേരെ ഗുണങ്ങളുണ്ട് കൂട്ടുകാരെ. നിങ്ങളിതൊന്നും കളയരുത്, കഴിച്ചോണേ. Okay, thank you.